ഇന്ന് രാവിലെ എറണാകുളം മാടവനയിൽ ദേശീയപാതയിൽ കല്ലട ബസ് നിയന്ത്രണം വിട്ട് ഒരാൾ മരണപ്പെട്ട സംഭവം പുറത്തു വന്നിരുന്നു. ഈ അപകടത്തിന് കാരണം അമിത വേഗമെന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഭവത്തിൽ ഇടുക്കി സ്വദേശി ജിജോ സെബാസ്റ്റ്യൻ മരണപ്പെട്ടിരിക്കുകയാണ്. ഈ സംഭവത്തിൽ ദൃക്സാക്ഷികൾ പറയുന്നത് ഇതാണ്: അമിത വേഗത്തിലെത്തിയ ബസ് സിഗ്നൽ പോസ്റ്റിലിടിച്ച് മറിഞ്ഞാണ് അപകടം സംഭവിച്ചുവെന്നത്. ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന കല്ലട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. സിഗ്നലിനടുത്ത് ബ്രേക്ക് ചവിട്ടിയപ്പോൾ കിട്ടിയില്ലെന്നും തെന്നി മറിയുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. സിഗ്നൽ കാത്തുനിന്ന ബൈക്ക് യാത്രികന്റെ മുകളിലേക്കാണ് ബസ് മറിഞ്ഞത്. ബൈക്ക് യാത്രികനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. രാവിലെ പത്തേകാലോടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. മറിഞ്ഞ ബസ്സിനിടയിൽപ്പെട്ട ഇരുചക്ര വാഹന യാത്രക്കാരനായ ഇടുക്കി സ്വദേശി ജിജോ സെബാസ്റ്റ്യനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ജിജോയെ ഗുരുതരാവസ്ഥയിലാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ജീവൻ രക്ഷിക്കാനായില്ല. ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന കല്ലട ബസ് അമിത വേഗത്തിലാണ് എത്തിയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എറണാകുളം ഭാഗത്തു നിന്നും അമിത വേഗത്തിലെത്തിയ ബസ് മാടവന സിഗ്നൽ പെട്ടെന്ന് നിർത്തിയതോടെയാണ് ബസ് മറിഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് ബസ് ബ്രേക്കിട്ടതോടെ പിൻഭാഗം ഉയർന്നു മറിയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. സിഗ്നൽ ലഭിക്കാനായി ജംഗ്ഷനിൽ കാത്തുനിന്ന ഇരുചക്ര വാഹനത്തിന് മുകളിലേക്കാണ് ബസ് തെന്നി മറിഞ്ഞത്. നാൽപ്പതോളം യാത്രക്കാരാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നതെന്നാണ് പ്രാഥമിക വിവരം. നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇവരെ നാട്ടുകാരും പോലീസും ചേർന്നാണ് പുറത്തേക്ക് എത്തിച്ചത്. ഇതിൽ പതിനാല് പേരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ സാരമായി പരിക്കേറ്റ ഒരു സ്ത്രീയുണ്ടെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. അതേസമയം ചാറ്റൽ മഴയത്ത് അമിത വേഗതയിലെത്തിയ ബസ് സിഗ്നൽ ജംഗ്ഷനിൽ പെട്ടെന്ന് നിർത്തിയതാണ് ബസ് മറിയാൻ കാരണമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നതും. അരമണിക്കൂറിലധികം നേരം ബസ്സിനടിയിൽ ഇരുചക്ര വാഹന യാത്രക്കാരൻ കുടുങ്ങിക്കിടന്നതാണ് മരണത്തിന് ഇടയാക്കിയത്. ഈ ഭാഗത്ത് സ്ഥിരമായ അപകടങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നതും. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ മണിക്കൂറോളമാണ് ഗതാഗതക്കുരുക്കുണ്ടായത്. അപകടത്തിൽപ്പെട്ട ബസ് ക്രെയിൻ ഉപയോഗിച്ച് റോഡിൽ നിന്ന് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. നാൽപ്പത്തിരണ്ടോളം യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. പനങ്ങാട് സ്വകാര്യ ആശുപത്രിയിലാണ് പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചത്. അതേസമയം ബസ് അമിത വേഗത്തിൽ തന്നെയെന്ന് തന്നെയാണ് പോലീസും സ്ഥിരീകരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം പാലാ തൊടുപുഴ റോഡിൽ കുറിഞ്ഞി വളവിലും അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന സൂരജ് ബസ് മറിഞ്ഞ് അപകടം സംഭവിച്ചിരുന്നു. പന്ത്രണ്ടോളം പേർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. ബസ് യാത്രക്കാരെ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. കൊച്ചി മരടിനടുത്ത് അതേസമയം ഇന്ന് നടന്നിരിക്കുന്നത് കൊച്ചി മരടിനടുത്ത മടവനയിലാണ് സംഭവം നടക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നും വർക്കലേക്ക് പോവുകയായിരുന്ന എൻ എൽ പൂജ്യം ഒന്ന് ജി ഇരുപത്തെട്ട് അറുപത്തിനാല് രജിസ്ട്രേഷനുള്ള കല്ലട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ കുറുകെയാണ് ബസ് മറിഞ്ഞത്. റെഡ് സിഗ്നൽ വന്നതോടെ ബസ് നിർത്താനുള്ള ശ്രമത്തിൽ സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ അമിത വേഗത്തിലെത്തിയ ബസ് മറിഞ്ഞു എന്നതാണ് അപകടത്തിന് കാരണമായത്. ഇതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് ബസ് സമീപം നിർത്തിയിട്ടിരുന്ന ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞത്. നിരവധി പേരെ സാരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിച്ച ബൈക്ക് യാത്രികനാണ് മരണത്തിന് കീഴടങ്ങിയതും. അതേസമയം മറിഞ്ഞ ബസ്സിനുള്ളിൽ കുടുങ്ങിയ യാത്രക്കാരെ രക്ഷാപ്രവർത്തകരാണ് പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. ഏഴുപേരെ മരട് ലേക്ഷോർ ആശുപത്രിയിലേക്ക്, മറ്റുള്ളവരെ സമീപ ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അഗ്നിരക്ഷാസേനയും പോലീസ് സ്ഥലത്തെത്തി ക്രെയിൻ ഉപയോഗിച്ചാണ് ബസ് നീക്കിയത്. പിന്നാലെയാണ് ബസ്സിനടിയിൽ കുടുങ്ങിയ ബൈക്ക് യാത്രക്കാരനെ പുറത്തെടുത്തത്. News desk Karma News.